ഓം സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവിയൈ നമ. ശ്രീ ലളിതാ ത്രിപുരസുന്ദര്യൈ നമ. ഞാൻ മാടവന പരമേശ്വരൻ നമ്പൂതിരി, മുൻ Sabarimala Malikappuram Melsanthi. ലളിതാ സഹസ്രനാമത്തിലെ 577 നാമങ്ങളുടെ അർത്ഥം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി 578-ാമത്തെ നാമം ഓം മഹാകൈലാസനിലയായൈ നമ. മഹാകൈലാസത്തെ നിലയമാക്കിയവൾ. നിലയം എന്ന് പറഞ്ഞാൽ വീട് എന്നാണ് അർത്ഥം. അപ്പം മഹാകൈലാസം എന്നുള്ളത് കൊണ്ട് കൈലാസത്തിനും അപ്പുറമുള്ള ശിവധാമമാണ് എന്ന് നമ്മൾ ധരിക്കണം. അപ്പോൾ ശ്രീചക്രത്തിലെ കൈലാസ പ്രസ്ഥാനത്തെയും മഹാകൈലാസം എന്നാണ് പറയാറുള്ളത്. അപ്പോൾ അവിടെ വസിക്കുന്നവൾ എന്നർത്ഥം. ഇത് ബ്രഹ്മരന്ധ്രത്തിൻ്റെ സ്ഥാനവുമാണ്. ഏതത് കൈലാസസംജ്ഞം പദ മകുളപദം ബിന്ദുരൂപീ സ്വരൂപീ യത്രാസ്തേ ദേവദേവ എന്നാണ് ത്രിപുരാസാരത്തിൽ ഇതിനെപ്പറ്റി വിവരിക്കുന്നത്. അപ്പോൾ ആജ്ഞ മുതൽ മൂലാധാരം വരെയുള്ള ഷഡാധാരങ്ങളെ കുളമെന്ന് പറയുന്നു. അതിനുപരിയായുള്ള സഹസ്രാരതളത്തിലെ ബിന്ദുവിൽ പ്രഭുവായ ശിവൻ വസിക്കുന്നു എന്നാണ്, അതായത് അകുളത്തിൽ. അപ്പോൾ മഹാകൈലാസത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ വശിനി മുതലായ ദിനാനിത്യ ദേവതകൾക്ക് പ്രവേശനമില്ല എന്നതാണ്. അപ്പോൾ അവരൊക്കെ ഈ ഭൂപ്രസ്ഥാരത്തിലും മേരുപ്രസ്ഥാരത്തിലും മാത്രം തങ്ങുന്നവരാണ് എന്നാണ്. മൂലാധാരം പൃഥ്വീതത്വവും നട്ടെല്ല് മേരുദണ്ഡവുമാണെന്ന് ഓർക്കുമ്പോഴാണ് ഈ കൽപ്പനയ്ക്ക് കൂടുതൽ പ്രാധാന്യവും സ്വാരസ്യവും ഏറുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇനി 579-ാമത്തെ നാമം ഓം മൃണാളമൃദുദോർലതായൈ നമ. താമരവളയം പോലെ മൃദുലവും കുളിർമയുള്ളതുമായ കരങ്ങളോട് കൂടിയവൾ എന്നാണ്. ഇപ്പം മൃണാളം എന്ന് പറഞ്ഞാൽ താമരവളയാണ് അല്ലേ? അപ്പൊ ദോർ എന്ന് പറഞ്ഞാൽ കൈ എന്നാണ് അർത്ഥം. അപ്പം മൃദുലത അഥവാ മാർദ്ദവം ദാനശീലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ കുളിർമ ആശ്വസിപ്പിക്കലിനെയും കുറിക്കുന്നു എന്നുള്ളതാണ്. ഇനി 580-ാമത്തെ നാമം ഓം മഹനീയായൈ നമ. മഹം എന്ന് പറഞ്ഞാൽ പൂജ, പൂജനീയയായവൾ എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ മഹിള എന്നുള്ള പദവും മഹത്തോട് ബന്ധപ്പെട്ടതാണ് എന്നാണ്. അപ്പോൾ പൂജനീയ എന്നതാണ് മഹിളയ്ക്ക് അർത്ഥം. അപ്പോൾ ഒരു കാലത്ത് ഈ രാജ്യത്ത് സ്ത്രീകൾക്കുണ്ടായിരുന്ന പദവിയാണ് ആ നാമം ഇവിടെ സൂചിപ്പിച്ച് വയ്ക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ സർവോത്കൃഷ്ടമായ പൂജനീയ പദവി ദേവിക്ക് കൽപ്പിച്ചിരിക്കുന്നതും ആ പാരമ്പര്യത്തിൻ്റെ കൂടി ഫലമാണ് എന്നുള്ളതാണ്. ഇനി 581-ാമത്തെ നാമം ഓം ദയാമൂർത്തിയൈ നമ.
ദയ മൂർത്തിയെടുത്തവൾ എന്നാണ്, ദയാമയി എന്നൊക്കെയാണ്. അപ്പോൾ ഈ അമ്മയുടെ വാത്സല്യരസം ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടുള്ളവർക്കൊക്കെ തന്നെ ഈ നാമത്തിൻ്റെ അന്വർത്ഥത വ്യക്തമാകും എന്നുള്ളതാണ്. സകല നന്മകളുടെയും അടിസ്ഥാനം ദയയാണ് അല്ലേ? അപ്പോൾ സകല അനർത്ഥങ്ങൾക്കും മൂലകാരണവും ഈ ദയാശൂന്യതയുമാണ് എന്നുള്ളതാവുമ്പോഴാണ് ആ നാമത്തിൻ്റെ പ്രസക്തി കൂടുതൽ വെളിവാവുന്നത് എന്നുള്ളതാണ്. ഇനി 582-ാമത്തെ നാമം ഓം മഹാസാമ്രാജ്യശാലിന്യൈ നമ. ത്രിലോകങ്ങളുടെയും ഭരണയന്ത്രം തിരിക്കുന്നവൾ എന്നാണ്. ഇപ്പോൾ മഹാസാമ്രാജ്യം എന്ന് പറഞ്ഞാൽ ത്രൈലോക്യമാണ്. അതൊരു ലീലയായിട്ട് നിർവഹിക്കുന്നു എന്ന് ധ്വനിപ്പിക്കാനാണ് ഈ ശാലിനി പദം അതിനോട് കൂടി ചേർത്തിട്ടുള്ളത് എന്നാണ്. അപ്പം മഹാസാമ്രാജ്യം മഹാകൈലാസവുമാകാം. അവിടെ സർവതന്ത്ര സ്വതന്ത്രയായി കൈയാളുന്നവൾ എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് ഈ നാമത്തെ വ്യാഖ്യാനിക്കാം എന്നുള്ളതാണ്. ഇനി 583-ാമത്തെ നാമം ഓം ആത്മവിദ്യായൈ നമ. ആത്മവിദ്യാസ്വരൂപിണിയായവൾ, ഭക്തന്മാർക്ക് ആത്മവിദ്യ നൽകി അനുഗ്രഹിക്കുന്നവൾ എന്നും അർത്ഥം പറയാം. അപ്പോൾ ആത്മാഷ്ടാക്ഷര എന്നുള്ളൊരു മന്ത്രമുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് ആത്മവിദ്യ എന്നാണ് പേര് പറയുക. അപ്പോൾ ആ മന്ത്രസ്വരൂപിണിയാണ് ദേവി എന്നുള്ളത് കൊണ്ട് ദേവിയെ ആത്മവിദ്യ എന്ന് വിളിക്കണു എന്നാണ്. ഇനി 584-ാമത്തെ നാമം ഓം മഹാവിദ്യായൈ നമ. മഹത്തായ വിദ്യയോട് കൂടിയവൾ എന്നാണ്. മഹത്തായ വിദ്യ എന്ന് പറയുന്നത് ആത്മവിദ്യയാണ് അല്ലേ? അപ്പൊ അതുകൊണ്ട് ആത്മവിദ്യയെ മഹാവിദ്യ എന്ന് പറയുന്നു എന്ന് നമുക്ക് പറയാം. അപ്പോൾ മഹാവിദ്യ ആരിലാണോ അവൾ എന്നാണ്. അപ്പോൾ വനദുർഗാ മന്ത്രത്തെ മഹാവിദ്യ എന്ന് പറയാറുണ്ട്. ആ മന്ത്രസ്വരൂപിണിയും ദേവി തന്നെയാണ് എന്നുള്ളതാണ്. ഇനി 585-ാമത്തെ നാമം ഓം ശ്രീവിദ്യായൈ നമ. ശ്രീവിദ്യാസ്വരൂപിണി എന്നാണ്. പഞ്ചദശി മന്ത്രത്തെ ശ്രീവിദ്യ എന്ന് പറയാറുണ്ടല്ലോ അല്ലേ? അപ്പോൾ എല്ലാ വിദ്യകളും ദേവീ സ്വരൂപമാണെന്ന് വിഷ്ണുപുരാണത്തിൽ വ്യക്തമാക്കണമുണ്ട്. അതിൻ്റെ ആ ഒരു പ്രമാണം ഏതാണെന്ന് നോക്കിയാൽ യജ്ഞവിദ്യ മഹാവിദ്യ ഗുഹ്യവിദ്യ ച ശോഭനെ ആത്മവിദ്യാ ച ദേവീത്വം വിമുക്തി ഫലദായിനി അന്വേഷികീ ത്രയീ വാർത്ത ദണ്ഡനീതിസ്ത്വമേവ ച എന്നാണ്. മോക്ഷഫലദായകമായ ആത്മവിദ്യയും യജ്ഞവിദ്യയും രഹസ്യ തന്ത്രവിദ്യയും ശ്രീവിദ്യയും ഒക്കെ ദേവി തന്നെയാണ് എന്ന് മാത്രമല്ല, ദർശനങ്ങളും ത്രിവേദങ്ങളും അർത്ഥശാസ്ത്രങ്ങളും നീതിന്യായങ്ങളും വരെ ദേവീ സ്വരൂപമാണ് എന്നാണ്. അപ്പോൾ യജ്ഞവിദ്യ, മഹാവിദ്യ, ഗുഹ്യവിദ്യ, ആത്മവിദ്യ തുടങ്ങിയിട്ടുള്ള സർവവിദ്യകളും ശ്രീവിദ്യയിൽ പരിസമാപിക്കുന്നു എന്നാണ്.
ഇനി 586-ാമത്തെ നാമം ഓം കാമസേവിതായൈ നമ. കാമദേവനാൽ സേവിക്കപ്പെടുന്നവൾ എന്നാണ്. അപ്പോൾ കാമദേവൻ ശ്രീവിദ്യാമന്ത്രത്താൽ ദേവിയെ ഉപാസിച്ചു എന്നാണ് പുരാണ കഥകളിലൊക്കെ കണ്ടിട്ടുള്ളത്. അപ്പോൾ കാമങ്ങൾക്കായി സേവിക്കപ്പെടുന്നവൾ, കാമം എന്ന് പറഞ്ഞാൽ ആഗ്രഹമനുസരിച്ച് സേവിക്കപ്പെടുന്നവൾ എന്നും അർത്ഥം പറയാം. അപ്പോൾ ഇവിടെ കാമൻ ലക്ഷ്മി ദേവിയുടെ പുത്രനും അംഗങ്ങളില്ലാത്ത അനംഗനുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ എന്താ അത്? കൈയില്ലാതെ തന്നെ കാമൻ ദേവിയെ തൊഴുന്നു, കഴുത്തില്ലാതെ തന്നെ കാമൻ ശ്രീവിദ്യാരത്നമാലയണിയുന്നു, ഇന്ദ്രിയങ്ങളില്ലാതെ തന്നെ സകല ഇന്ദ്രിയധർമ്മങ്ങളും അനുഭവിക്കുന്നു. ആ കാമനാൽ പരിസേവിതയാണ് ദേവി എന്നാണ്. അപ്പോൾ കാമൻ ലക്ഷ്മിയുടെ പുത്രൻ എന്നുള്ളത് എത്ര ധന്യാത്മികമാണ് അല്ലേ? ധനമേറുന്തോറും നമുക്ക് കാമം വർദ്ധിക്കാറില്ലേ? അപ്പൊ കാമങ്ങളിൽ നിന്നുള്ള മോചനമാണ് യഥാർത്ഥമായിട്ടുള്ള ശാന്തി എന്നുള്ളതാണ്. അപ്പോൾ കാമനെ മഹാകാമേശ്വരൻ എന്നും മനസ്സിലാക്കുന്നു. അപ്പോൾ മഹാകാമേശ്വരൻ ശിവനാണ്, അത് നമുക്കറിയുകയും ചെയ്യാം. അപ്പോൾ മഹാകാമേശ്വരനാൽ പൂജിക്കപ്പെടുന്നവൾ എന്നും ഈ നാമത്തിന് നമുക്ക് അർത്ഥം കൊടുക്കാം എന്നുള്ളതാണ്. ഇനി 587-ാമത്തെ നാമം ഓം ശ്രീ ഷോഡശാക്ഷരീ വിദ്യായൈ നമ. ഷോഡശാക്ഷരീ വിദ്യ സ്വരൂപമായുള്ളവൾ എന്നാണ്. അപ്പോൾ 16 അക്ഷരങ്ങളുള്ള മന്ത്രമാണ് ഈ ഷോഡശാക്ഷരീ വിദ്യ എന്ന് പറയുന്നത്. ആ മന്ത്രസ്വരൂപിണി എന്ന് പറഞ്ഞാൽ ദേവിയാണ്. അപ്പോൾ പഞ്ചദശാക്ഷരി മന്ത്രത്തോടു കൂടി ശ്രീ കൂടി ചേർത്താലാണ് ഈ ഷോഡശാക്ഷരി മന്ത്രമാവുന്നത്. അപ്പോൾ പഞ്ചദശീ മന്ത്രവും ഷോഡശാക്ഷരി മന്ത്രവും ഗുരുമുഖത്ത് നിന്ന് ആണ് പഠിക്കേണ്ടത്. കാരണം മന്ത്രരാജനാണല്ലോ, അത്രയധികം പ്രാധാന്യമുണ്ട് അതിന് എന്നുള്ളതാണ്. അപ്പോൾ മന്ത്രം അതിൻ്റെ അക്ഷര സംവിധാനം കൊണ്ടല്ല ശക്തവും ഫലപ്രദവുമാകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ എങ്ങനെയാ അത് കൈകാര്യം ചെയ്യുന്ന വ്യക്തിയുടെ സത്വശുദ്ധിയും ആത്മാർത്ഥതയുമാണ് പ്രധാനം എന്നുള്ളതാണ്. അപ്പോൾ മന്ത്രസിദ്ധി വന്ന ആചാര്യനിൽ നിന്നും മന്ത്രദീക്ഷ നേടണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അത് യുക്തിക്കതീതമായിട്ടുള്ള ഒരു വസ്തുതയാണ് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇനി 588-ാമത്തെ നാമം ഓം ത്രികൂടായൈ നമ. കൂടത്രയത്തോടു കൂടിയവൾ എന്നാണ്. അപ്പോൾ പഞ്ചദശീ മന്ത്രത്തെ മൂന്നായി തിരിച്ച് ഓരോന്നിനും ഓരോ കൂടം കൽപ്പിക്കുമ്പോൾ ത്രികൂടമായി അല്ലേ? അപ്പോൾ ത്രികൂടം എന്നതിനെ പല പ്രകാരത്തിൽ നമുക്ക് വ്യാഖ്യാനിക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. വാഗ്ഭവകൂടം, മധ്യകൂടം, ശക്തികൂടം, അത് ഒന്ന്. ഇനി രണ്ടാമത് ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ. മൂന്നാമത് ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി. നാലാമത് സ്വർഗം, ഭൂമി, പാതാളം. അഞ്ചാമത് സത്വം, രജസ്, തമസ്. ആറാമത് ഋഗ്വ, യജസ്, സാമം. ഇവയിലെല്ലാം ഉൾക്കൊണ്ട് ഇവ ഓരോന്നും ദേവി തന്നെയാണ് എന്നുള്ളതാണ് അതിൻ്റെ താല്പര്യമായിട്ട് വരുന്നത് എന്നുള്ളതാണ്. ഇനി 589-ാമത്തെ നാമം ഓം കാമകോടികായൈ നമ.
കാമൻ അല്ലെങ്കിൽ കാമേശ്വരൻ, ശിവന്റെ കോടിയായുള്ളവൾ. ഇവിടെ കോടി എന്നതിന് ഏകദേശം എന്നാണ് അർത്ഥം. അപ്പോൾ ദേവിയുടെ ഏകദേശ സ്വരൂപത്തോട് കൂടിയവനാണ് ശിവൻ എന്നാണ് അർത്ഥം വരുന്നത്. അപ്പോൾ ശിവൻ അർദ്ധനാരീശ്വരനാണല്ലോ. അപ്പോൾ ദേവിയുടെ അപരിമേയത്വം സൂചിപ്പിക്കാനാണ് ഈ നാമം എന്നുള്ളതാണ്. അപ്പോൾ കാമങ്ങളേതും ദേവിയുടെ അംശം മാത്രമേ ആകുന്നുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി 590-ാമത്തെ നാമം ഓം കടാക്ഷകിങ്കരീ ഭൂതകമലാ കോടിസേവിതായൈ നമ. കടാക്ഷം ഒന്നുകൊണ്ട് മാത്രം അനേക കോടി ലക്ഷ്മികളെ കിങ്കരിമാരാക്കി തീർത്ത് അവരാൽ പരിസേവിക്കപ്പെടുന്നവൾ എന്നാണ് നാമത്തിനർത്ഥം. അപ്പൊ ദേവിയുടെ കടാക്ഷം ലഭിച്ച ഒരാൾക്ക് കോടാനുകോടി ലക്ഷ്മികൾ, ഇവിടെ ലക്ഷ്മികൾ എന്ന് പറഞ്ഞാൽ ഐശ്വര്യം, ദാസിമാരെ പോലെ പരിസേവിക്കുന്നു എന്നാണ് ആ നാമത്തിന് ഏറ്റവും ഉചിതമായിട്ടുള്ള അർത്ഥം പറഞ്ഞത്. ഇനി 591-ാമത്തെ നാമം ഓം ശിരസ്ഥിതായൈ നമ. ശിരസിൽ അഥവാ ബ്രഹ്മരന്ധ്രത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നാണ്. അപ്പോൾ ബ്രഹ്മരന്ധ്രത്തിൽ ഗുരുരൂപത്തിൽ വസിക്കുന്നവൾ എന്ന് ഒരു വ്യാഖ്യാനം കണ്ടിട്ടുമുണ്ട്. ഇനി 592-ാമത്തെ നാമം ഓം ചന്ദ്രനിഭായൈ നമ. ചന്ദ്രപ്രഭയ്ക്ക് തുല്യമായ പ്രഭയോട് കൂടിയവൾ എന്നാണ്. നിഭം എന്ന് പറഞ്ഞാൽ തുല്യം എന്നാണ് അർത്ഥം. അപ്പോൾ ബ്രഹ്മരന്ധ്രത്തിന് താഴെയാണ് ഈ ചന്ദ്രമണ്ഡലം. അത് പഞ്ചദശീ മന്ത്രത്തിൻ്റെ, അതായത് ശ്രീവിദ്യാമന്ത്രത്തിൻ്റെ മൂന്നാമത്തെ കൂടമായിട്ടുള്ള ശക്തികൂടത്തിൻ്റെ സ്ഥാനവുമാണ്. അവിടുത്തെ ചന്ദ്രമണ്ഡലത്തിന് അനന്തകോടി വിദ്യുത് പ്രഭയുണ്ട് എന്നാ പറയണേ. ആ പ്രഭയ്ക്ക് തുല്യമായ പ്രഭയോട് കൂടിയവളാണ് ദേവി എന്നാണ് ഈ നാമത്തിലൂടെ വെളിവാകുന്നത്. ഇനി 593-ാമത്തെ നാമം ഓം ഭാലസ്ഥായൈ നമ. നെറ്റിത്തടത്തിൽ ഭൂമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. ഭാലം എന്ന് പറഞ്ഞാൽ നെറ്റിത്തടാണ്. ഇപ്പോൾ ഭൂമധ്യം എന്ന് പറഞ്ഞാൽ ആജ്ഞാചക്രത്തിൻ്റെ സ്ഥാനമാണല്ലോ. അവിടെ ദേവിയുടെ വാസസ്ഥാനമാണ് ഹ്രീം എന്ന ബീജാക്ഷരത്തിൻ്റെ ബിന്ദുവായി നെറ്റിത്തടത്തിൽ വസിക്കുന്നവൾ എന്നൊരർത്ഥം നമുക്ക് കൊടുക്കാം എന്നുള്ളതാണ്. ഇനി 594-ാമത്തെ നാമം ഓം ഇന്ദ്രധനുപ്രഭായൈ നമ. ഇന്ദ്രധനുസ് എന്ന് പറഞ്ഞാൽ മഴവില്ലാണ് അല്ലേ? അപ്പം മഴവില്ലിൻ്റെ വർണ്ണശബളിമയോട് കൂടിയവൾ എന്നാണ് നാമത്തിനർത്ഥമായിട്ട് പറഞ്ഞത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു അനുഭൂതിജന്യമായിട്ടുള്ള ഒരു രൂപകൽപ്പനയാണ് എന്ന് നമ്മൾക്ക് മനസ്സിലാവും അല്ലേ? അപ്പോൾ ഓങ്കാരത്തിൻ്റെയും ഹ്രീങ്കാരത്തിൻ്റെയും ബിന്ദുവിന് അർത്ഥമാത്ര, അതായത് മാത്രയുടെ പകുതി എന്ന് പറയണു എന്നാ പറയണേ. അപ്പോൾ ആ അർത്ഥമാത്ര തേജോരൂപത്തിൽ തിരുനെറ്റിയിൽ വിളങ്ങുന്നു.
അതിന് മുകളിലാണ് അർദ്ധചന്ദ്രാകാരത്തിൽ ഇന്ദ്രധനുസ് പ്രകാശിക്കുന്നത്. അപ്പോൾ ആ പ്രഭയോട് കൂടിയവളാണ് ദേവി എന്ന് ഈ നാമത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ സമയത്തിൻ്റെ അത്യല്പമായിട്ടുള്ള ഒരംശത്തെ ലവം എന്നാണ് പറയാറ്. അപ്പോൾ ഇവിടെ 256 ലവമാണ് ഒരു മാത്ര എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ 128 ലവമാണ്. അതാണ് അർത്ഥമാത്ര എന്ന് പറയുന്നത്. അപ്പോൾ ഇത് സങ്കല്പൈകഗമ്യമാണ് എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞ് സൂചിപ്പിച്ചു വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി 595-ാമത്തെ നാമം ഓം ഹൃദയസ്ഥായൈ നമ. ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. അപ്പോൾ ഹൃദയം എന്ന് പറഞ്ഞാൽ അനാഹത ചക്രത്തിൻ്റെ സ്ഥാനമാണെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അവിടെയാണ് സൂര്യമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്. ആ സൂര്യമണ്ഡലത്തിൽ വസിക്കുന്നവൾ എന്ന് നാമത്തിനർത്ഥം. അപ്പോൾ കൽപ്പസൂത്രത്തിൽ ദേവിയുടെ പരാബീജത്തെ ഹൃദയം എന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ ഹൃദയം എന്ന് പറഞ്ഞ് കണ്ടിട്ടുണ്ട്. അപ്പോൾ പരാബീജശക്തി അറിയാൻ കഴിയുന്ന ഉപാസകന് സർവ സൗഭാഗ്യവും കരഗതമാകുന്നു എന്നുള്ള പ്രത്യേകതയുണ്ട്. അപ്പോൾ പരമേശ്വര ഹൃദയം എന്നൊരു ഉപനിഷത്തുണ്ട്, അതിനും ഹൃദയം എന്നാണ് പേര്. അപ്പോൾ ആ ഉപനിഷത് സാരം ദേവി തന്നെയാകയാൽ ഹൃദയസ്ഥിത എന്ന് നാമത്തിനർത്ഥമായിട്ട് നമുക്ക് വ്യാഖ്യാനിക്കാം. ഇനി ആരിലും എന്തും ഏതൊരാശയവും അങ്കുരിക്കുന്നത് ഹൃദയത്തിൽ നിന്നാണല്ലോ, അല്ലേ? അപ്പോൾ ആ അങ്കുരത്തെ വിശ്വബീജം എന്നാണ് പറയാറ്. ആ വിശ്വബീജസ്വരൂപിണിയും ദേവി തന്നെയാണ്. അതായത് സകലത്തിൻ്റെയും ഹൃദയത്തിലാണല്ലോ ദേവിയുടെ സ്ഥാനം, അല്ലേ? ഗീതയിൽ ഭഗവാൻ തന്നെ പറഞ്ഞിട്ടില്ലേ, ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതീന്ന്. ഇനി 596-ാമത്തെ നാമം ഓം രവിപ്രഖ്യായൈ നമ. രവിയുടെ, അതായത് സൂര്യൻ്റെ വിശേഷകാന്തിയോട് കൂടിയവൾ. പ്രഖ്യ എന്ന് പറഞ്ഞാൽ വിശേഷകാന്തി എന്നാണ് അർത്ഥം. അപ്പോൾ പ്രഖ്യ സദൃശ്യാർത്ഥത്തിലും പ്രയോഗിക്കാറുണ്ട്. അപ്പോൾ സൂര്യതുല്യം എന്നുള്ള അർത്ഥം കിട്ടും. അപ്പോൾ സൂര്യകോടി സമപ്രഭ എന്ന് നമ്മൾ നേരത്തെ ഒരു നാമം പഠിച്ചിട്ടുമുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം പൂർണ്ണമായിട്ട് വ്യക്തമായില്ലേ? ഇനി 597-ാമത്തെ നാമം ഓം ത്രികോണാന്തരദീപികായൈ നമ. ത്രികോണത്തിനുള്ളിൽ ദീപമായി പ്രകാശിക്കുന്നവൾ എന്നാണ്. അപ്പോൾ മൂലാധാര ചക്രത്തിൽ ഒരു ത്രികോണവും അവയ്ക്കുള്ളിൽ ഒരു അഗ്നിമണ്ഡലമുണ്ട്. ഇതാണ് പഞ്ചദശീ മന്ത്രത്തിൻ്റെ ആദ്യ കൂടമായിട്ടുള്ള വാഗ്ഭവകൂടത്തിൻ്റെ സ്ഥാനം എന്നാണ് പറയണേ. ഇത് തന്ത്രരാജൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ വിസ്തരിച്ച് പറയുന്നുണ്ട്. ഒന്ന് നോക്കാം നമുക്ക്. നിത്യാനിത്യോദിതേ മൂലാധാരമധ്യേ സ്ഥിതി പാവക സർവേഷാം പ്രാണീനാം തത്വത് ഹൃദയേജ പ്രഭാകര മൂർധനി ബ്രഹ്മരന്ധ്ര ചന്ദ്രമശ്ച വ്യവസ്ഥിത തത്രയാത്മക മേവ സ്യാത് ആദ്യാ നിത്യാ ത്രികണ്ഠകം എന്നാണ്. അപ്പോൾ എല്ലാ ജീവജാലങ്ങളുടെയും മൂലാധാരത്തിൽ അഗ്നിയും ഹൃദയത്തിൽ സൂര്യനും ശിരസിലെ ബ്രഹ്മരന്ധ്രത്തിന് താഴെ ചന്ദ്രനും സ്ഥിതി ചെയ്യുന്നു. പഞ്ചദശി മന്ത്രം ഈ മൂന്ന് സ്ഥാനങ്ങളെയും പ്രതിനിധീകരിക്കുന്നു. അപ്പോൾ ത്രികോണാകൃതിയിൽ മൂന്ന് ലോകങ്ങളും മൂന്ന് നഗരങ്ങളും ഉണ്ട് എന്ന് വിഷ്ണുപുരാണം പറയുന്നുണ്ട്. അപ്പോൾ ഈ ത്രിലോകം പ്രസിദ്ധമാണ് അല്ലേ? അപ്പോൾ നഗരങ്ങൾ ഇന്ദ്രനഗരം, ചന്ദ്രനഗരം, യമനഗരം എന്നിവയാണ്. അപ്പോൾ സൂര്യചന്ദ്ര നഗരത്തിൽ ഉദിച്ച് ഇന്ദ്രനഗരത്തിൻ്റെ മധ്യാഹ്നത്തിലെത്തി യമനഗരത്തിൽ അസ്തമിക്കുന്നു എന്നാ പറയണേ. അപ്പോൾ ദേവിയാകട്ടെ ഈ മൂന്ന് നഗരങ്ങളിലും ഒരേ രൂപത്തിൽ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നു. അതിനാൽ ദേവിയെ ത്രികോണാന്തര ദീപിക എന്ന് പറയുന്നു എന്നാണ് നാമത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ദീപിക എന്നുള്ളതിന് ഇവിടെ അഗ്നിമണ്ഡലം എന്നൊരർത്ഥമുണ്ട്. ഇനി 598-ാമത്തെ നാമം ഓം ദാക്ഷായണ്യൈ നമ. ദക്ഷന്റെ പുത്രി എന്നാണ് സതീദേവി അല്ലേ? അപ്പോൾ സതീയോഗ വിശിഷ്ടദേഹ എന്ന് കുമാരസംഭവത്തിൽ കാളിദാസൻ വളരെ വ്യക്തമായിട്ട് സതിയെ വർണ്ണിച്ചു വച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ പിതാവായിട്ടുള്ള ദക്ഷന്റെ യാഗവേദിയിൽ ക്രുദ്ധയായ സതി സ്വശരീരം യോഗാഗ്നിയിൽ ദഹിപ്പിച്ച് ഹിമവാന്റെ പുത്രി ഉമയായി പുനർജനിച്ച് ശിവന്റെ പത്നിയായി തീർന്നു എന്നാണ് പുരാണകഥ അല്ലേ? അപ്പോൾ ദാക്ഷായണയജ്ഞത്തിന്റെ അനുഭോക്ത്രി, അതായത് ഫലം അനുഭവിക്കുന്നവൾ ആയവൾ എന്നും ഈ നാമത്തിനൊരു വ്യാഖ്യാനം നമുക്ക് കൊടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ ദർശം, പൂർണ്ണമാസം എന്നീ യജ്ഞങ്ങൾ ആവർത്തിച്ചനുഷ്ഠിക്കപ്പെടുന്നതാണ് ദാക്ഷായണ യജ്ഞം എന്ന് പറയണു. അപ്പോൾ അശ്വന്യാദി നക്ഷത്രങ്ങൾക്ക് ദാക്ഷായണി എന്ന് പേരുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അശ്വന്യാദികൾ ദക്ഷപ്രജാപതിയുടെ പുത്രിമാരാണ്. അശ്വന്യാദി നക്ഷത്ര രൂപേണ പ്രകാശിക്കുന്നവൾ എന്നും ദേവിക്ക് നമുക്ക് അർത്ഥം കൊടുക്കാം എന്നുള്ളതാണ്. ഇനി 599-ാമത്തെ നാമം ഓം ദൈത്യഹന്ത്രേ നമ. അസുരന്മാരെ ഹനിക്കുന്നവൾ എന്നാണ്. അപ്പോൾ ഭണ്ഡാസുരൻ തുടങ്ങിയിട്ടുള്ള നിരവധി അസുരന്മാരെ ഹനിച്ചവളാണ് ദേവി എന്നുള്ള കഥയൊക്കെ നമുക്കറിയാം അല്ലേ? ഇനി 600-ാമത്തെ നാമം ഓം ദക്ഷയജ്ഞ വിനാശിന്യൈ നമ. ദക്ഷന്റെ യജ്ഞത്തെ മുടക്കിയവൾ. അപ്പോൾ ദക്ഷപ്രജാപതിയാണ് ഇവിടെ പരാമർശിക്കപ്പെടുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലായി. അപ്പോൾ ദക്ഷൻ എന്നുള്ളൊരു രാജാവുണ്ടായിരുന്നു. ചാക്ഷുഷമന്വന്തരത്തിൽ ദക്ഷപ്രജാപതിയുടെ തന്നെ മറ്റൊരു അവതാരമാണ് ഈ രാജാവെന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും പ്രശസ്തമായ നിലയിൽ യജ്ഞങ്ങൾ നടത്തി രണ്ട് യജ്ഞങ്ങളും മുടക്കിയത് ശിവനാണ് എന്നുള്ളത് നമ്മൾ കഥകളിൽ കൂടെയൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ എങ്കിലും അതിന് ഹേതുവായി തീർന്നത് ദേവിയാണ് എന്നുള്ളത് കൊണ്ടാണ് ദക്ഷയജ്ഞ വിനാശിനി എന്ന് ദേവിക്ക് നാമം വന്നത് എന്ന് പറയണു. അപ്പോൾ ദക്ഷപ്രജാപതി പ്രാചീന വർഗസിൻ്റെ പുത്രനായിട്ടുള്ള പ്രചേതസ്സിൻ്റെ മകൻ ദക്ഷനായി ചാക്ഷുഷമന്വന്തരത്തിൽ ജനിക്കാനിടയായത് ശിവശാപം മൂലമാണെന്ന് പുരാണത്തിൽ പറയുന്നുണ്ട് അല്ലേ? അപ്പോൾ ബ്രഹ്മാണ്ഡ പുരാണത്തിലും വായുപുരാണത്തിലും ഈ പരാമർശം സംബന്ധിച്ചിട്ടുള്ള കഥകളും ഉണ്ട്. അപ്പോൾ ഈ 600-ാമത്തെ നാമത്തോട് കൂടിയിട്ട് സുഷുമന എന്ന കലയിലെ 100 നാമങ്ങൾ നമ്മൾ പൂർത്തിയാക്കി എന്നുള്ളതാണ്. ഈ സർഗം ഇന്നിവിടെ നമുക്ക് നിർത്താം. ഇനി 601-ാമത്തെ നാമം മുതൽ നമുക്ക് അടുത്ത ദിവസം അനുസ്മരിക്കാം. സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവ്യൈ നമ. ശ്രീ ലളിതാ ത്രിപുരസുന്ദര്യൈ നമ. ഓം.